ഇന്ന് 12 കിലോ അരിയുടെ ബിരിയാണി കൊണ്ടുവന്നു.
ബിരിയാണി കൊണ്ടുവന്നു.
17 കിലോ അരിയുടെ ബിരിയാണി വരെ തീർന്നു. ഇപ്പൊ ഞാൻ ചിരിച്ചോണ്ടാ പോന്നെ,
ആ ഒരു പോകുന്ന കൊട നിറച്ച ആൾക്കാരാണല്ലേ?
സന്തോഷത്തോടാ പോന്നെ. ഞാൻ ഒരു ബിരിയാണി വിറ്റ ദിവസമുണ്ട്. അവിടുന്ന് ഞാൻ തിരിച്ച് ഇവിടെ ഇരുന്ന് കരഞ്ഞേച്ച് പോയ ദിവസമുണ്ട്. എനിക്ക് ജീവിക്കണമെന്നുള്ള വിചാരം, എനിക്ക് ഇതിനകത്തെങ്കിലും ജീവിച്ച് പോയെങ്കിലേ പറ്റത്തുള്ളൂ.
രണ്ടു പേർക്ക് കഴിക്കാവുന്ന ബിരിയാണി ഒറ്റ പൊതിയിൽ മനസ്സറിഞ്ഞു കൊടുക്കുന്ന ഒരു ചേച്ചി. ഒരു ബിരിയാണി കടയുടെ താഴെയുള്ള തിരക്കാണ് നിങ്ങൾ കാണുന്നത്. ഞാനിപ്പോഴുള്ളത് ആലപ്പുഴ ജില്ലയിൽ കൃഷ്ണപുരത്താണ്.
ഇതിനൊരു പാത്രം ബിരിയാണിയൊക്കെ കൊണ്ടുവന്നേച്ച് 5 6 ഒരെണ്ണം വിറ്റേച്ച്, ഒരെണ്ണം വിറ്റ ദിവസമുണ്ട്, 5 6 വിറ്റേച്ച് ബാക്കിയും കൊണ്ടുപോയ ദിവസമുണ്ട്. 30 ബിരിയാണിയും കൊണ്ടൊക്കെ വന്നേച്ച് 5 6 ഒരെണ്ണം വിറ്റേച്ചും 5 6 വിറ്റേച്ച് ബാക്കിയും കൊണ്ട് പോയ ദിവസങ്ങളുണ്ട്.
അപ്പൊ അതുകൊണ്ട് ആർക്കൊക്കെ കൊടുക്കുമായിരുന്നു? അങ്ങനെ കൊടുക്കും.
അപ്പുറം അപ്പുറമൊക്കെ ഉള്ളവർക്കൊക്കെ കൊടുക്കും.
അപ്പൊ ചേച്ചി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിജയിപ്പിക്കണോന്നുള്ള ഒരു ലക്ഷ്യമായിട്ട് തന്നെയാണ് ഇറങ്ങിയത് അല്ലേ?
ആന്ന്, എനിക്ക് ജീവിക്കണമെന്നുള്ള വിചാരം, എനിക്ക് ഇതിനകത്തെങ്കിലും ജീവിച്ച് പോയെങ്കിലേ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ. ഇപ്പം
എനിക്ക് കച്ചവടം ശരിക്കും നടക്കുന്നു, കച്ചവടം ഉഷാറായിട്ടുണ്ട്. പക്ഷെ രണ്ട് കാര്യത്തിൽ മാത്രമേ എനിക്കിപ്പോഴും ഇന്നും എനിക്ക് ദുഃഖമുള്ളൂ. എനിക്ക് വയ്യാഴിക ഒരുപാടുള്ളതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഈ വസ്തുവും വീടും നഷ്ടപ്പെട്ടു പോയാൽ എൻ്റെ മോൻ വഴിയാധാരമാവും. കാര്യം എൻ്റെ കുഞ്ഞ് 11, ഇപ്പം 34 വയസ്സുണ്ട് എൻ്റെ മോന്. 11 വയസ്സ് മുതൽ എൻ്റെ കുഞ്ഞ് എൻ്റെ കൂടെ ജോലിക്കിറങ്ങി. അവൻ്റെ 11-ാമത്തെ വയസ്സിലാണ് അവൻ 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആദ്യം അവൻ ശബരിമല അച്ചിപ്പാത്രം കഴുകാനാവും പോകുന്നത്. അവിടുന്ന് പോയിട്ട് ഒരുപാട് എൻ്റെ കുഞ്ഞ് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒത്തിരി.
അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളിലൂടെ ചേച്ചി അപ്പൊ ഈ പിന്നെ ബിരിയാണി പണിക്കൊക്കെ പോയത് എവിടെയായിരുന്നു?
ഞാൻ അടൂര്, പറക്കോട്, പത്തനാപുരം, പിന്നെ കൊടുമണ്ണ്, ഇങ്ങനെയുള്ള കല്യാണ സൈറ്റിലെ കാറ്ററിംഗ് അറിയാം അറിയാം.
അപ്പൊ അതിന്റെ ബിരിയാണിയുടെ കാര്യങ്ങളെല്ലാം അറിയാം, ചെയ്യുന്ന രീതിയൊക്കെ. അതാണ് ഈ ആൾക്കാർക്ക് നമ്മൾ ശരിക്കും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മൾ ചേച്ചിയെ പരിചയപ്പെടുത്തി ചേച്ചിയുടെ ഭക്ഷണം കഴിച്ചിട്ട് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. അതാണ് വേണ്ടത്. ഓക്കെ, ഇപ്പൊ കരഞ്ഞുകൊണ്ട് പോയ ഒരു കഥയൊക്കെ എന്നോട് പറഞ്ഞു. അതായത് ബിരിയാണി വിൽക്കാതെ കരഞ്ഞുകൊണ്ട് പോയ ആ ഒരു പോകുന്ന കൊട നിറച്ച ആൾക്കാരാണല്ലേ?
ഇപ്പൊ ഞാൻ ചിരിച്ചോണ്ടാ പോന്നെ, സന്തോഷത്തോടാ പോന്നെ.
ഞാനിവിടെ വന്ന് കഴിഞ്ഞ് ഞാനിപ്പം വന്നപ്പോ തന്നെ കുട നിറച്ച ആളും ബിരിയാണി തീർന്നു. എന്തേ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു, ബിരിയാണി തീർന്നില്ലേ ഫുള്ള്?
തീർന്ന് തീർന്ന്
ഇത് കണ്ടോ, ഈ ഒരു ചെമ്പ് നിറച്ചു കൊണ്ടുവന്നായിരുന്നു ഇന്ന്
അന്ന് നിറച്ചു കൊണ്ടുവന്നു. ഇന്ന് 12 കിലോ അരിയുടെ ബിരിയാണി കൊണ്ടുവന്നു.
ബിരിയാണി കൊണ്ടുവന്നു,
17 കിലോ അരിയുടെ ബിരിയാണി വരെ തീർന്നു തീർന്ന്.
തീർന്നു.
കഴിഞ്ഞ ഞായറാഴ്ച 17 കിലോ അരിയുടെ ബിരിയാണി ഉണ്ട്.
അപ്പൊ സത്യം പറഞ്ഞാൽ ഇപ്പൊ ആവശ്യക്കാർ ഒരുപാടുണ്ട്. ഇതാണ് ചെമ്പിനകത്ത് സാധനമില്ല, സാധനം തീർന്നു. ഇന്ന് എത്ര മണിയാകുമ്പോഴാണ് വന്നത് ഇവിടെ?
ഇന്ന് 11 മണിക്ക്.
11 മണിക്ക് വന്നു. ഇപ്പൊ ഏകദേശം 1 മണിയാകുന്നേ ഉള്ളൂ. 1 മണി കഴിഞ്ഞു.
ആ
1 മണി കഴിഞ്ഞപ്പോഴത്തേക്കും ബിരിയാണി കഴിഞ്ഞു. ഇപ്പൊ ഞാന് ചേച്ചി വിളിച്ചു പറഞ്ഞു, എനിക്കറിയാം ബിരിയാണി തീരുമെന്ന്, കാരണം അത്രയ്ക്കും നല്ല ബിരിയാണിയാണ് കേട്ടോ. ഞാനിപ്പം കുറച്ച് ബിരിയാണി പാഴ്സൽ നേരത്തെ വിളിച്ചു പറഞ്ഞുകൊണ്ട് എനിക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം ചേച്ചിക്ക് നമ്മുടെ വീഡിയോ വന്നതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായത്? അത്
എന്നെ എല്ലാവരും വീഡിയോ കണ്ടേച്ച് വന്നേച്ച് പറഞ്ഞ സാനീസിന്റെ വീഡിയോ കണ്ടേച്ചാ ഞങ്ങൾ വരുന്നത്, ഞങ്ങൾക്ക് ചേച്ചിക്ക് ഞങ്ങൾക്ക് ചേച്ചിയുടെ കച്ചവടം ഞങ്ങൾ ഉഷാറാക്കി തരാം, എല്ലാവരും വന്നേച്ച് അങ്ങനെ പറഞ്ഞു തന്നെ മേടിക്കുന്നത്.
അതാണ് നമ്മുടെ വിജയവും.
ആ
നമ്മളിപ്പോൾ ഒരിടത്ത് പോവാണെങ്കിൽ നമ്മുടെ പ്രേക്ഷകരും അവിടെ ചെല്ലും, ഹെൽപ്പ് ചെയ്യും. ചേച്ചിക്ക് ചെറിയ ചെറിയ സാമ്പത്തികമൊക്കെ കുറച്ചു പേരൊക്കെ അയച്ച് സഹായിച്ചു അല്ലേ?
ആ തന്നു.
അപ്പൊ ഇവിടെ വന്ന മാറ്റം എന്ന് പറയുമ്പോൾ ഒരു പുതിയ ഫ്ലെക്സ് ഒക്കെ വെച്ചു, കച്ചവടമൊക്കെ ഉഷാറായി.
എനിക്ക് അത്യാവശ്യം ഇനി ഒരു കൊടയും കൂടെ, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല ഒരു കണക്കിൽ, ഒരു കൊടയും കൂടെ വേണം.
ആ കുട നമുക്ക് സെറ്റാക്കാം. അപ്പൊ അത് ഉഷാറായി. അപ്പൊ അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നു അല്ലേ? സന്തോഷമുണ്ടോ ഇപ്പൊ?
സന്തോഷം, എനിക്ക് സന്തോഷമുണ്ട്, എല്ലാ കാര്യത്തിലും സന്തോഷമുണ്ട്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ഇപ്പൊ ജപ്തിയായി കിടക്കുവാ വീടും മൊത്തവും.
നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതമല്ലേ ചേച്ചി, അതിലൊക്കെ ഒരു നല്ല മാറ്റം ഉണ്ടാവും.
എനിക്ക് ഇത്രയേ ഉള്ളൂ. എൻ്റെ മോന് മാറി കുറച്ച് ദിവസങ്ങളും കൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേറെ ഒന്നുമില്ല മോനെ ആഗ്രഹം.
ഇത്രയൊക്കെ മാറിയില്ലേ നമ്മളല്ലേ? കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇത്രയൊക്കെ മാറ്റം ഉണ്ടായില്ലേ?
എൻ്റെ പൊന്നു, എനിക്ക് ഞാൻ എന്തെങ്കിലും പറ്റിപ്പോയാ എൻ്റെ മോൻ വഴിയാധാരാവും.
മോനിപ്പോ എവിടാ ജോലിക്ക് പോകുന്നേ?
മോനിപ്പോ ഒരു മേശയിലൂടെ പോവാ.
ഈ ബിരിയാണി ഉണ്ടാക്കുന്നത് എത്ര മണിക്ക് തുടങ്ങും ബിരിയാണിയുടെ പരിപാടി?
ബിരിയാണിയുടെ പരിപാടി ഞാൻ ഒരു 6 മണിയാകുമ്പോൾ തുടങ്ങി സവാള എല്ലാം അരിഞ്ഞ് ചിക്കനും വറുത്ത് വെച്ച് അത് കഴിഞ്ഞ് ഗ്രേവി സവാള വാട്ടി പകുതിയാക്കിയിടും.
അപ്പൊ 2 ദിവസത്തെ പരിപാടിയാണ് ഒരു ദിവസം ഇവിടെ വിൽക്കുന്ന ബിരിയാണി
2 ദിവസം, 2 ദിവസത്തെ അങ്ങനെ ചെയ്താലേ കല്യാണ ദം ബിരിയാണി ആവത്തുള്ളൂ.
ആവത്തുള്ളൂ.
ആ അല്ലാത്ത ബിരിയാണി ഒന്നും അങ്ങനല്ല.
നല്ല ക്വാളിറ്റി റൈസുമാണ് യൂസ് ചെയ്യുന്നത് അല്ലേ?
ആണ് 126 രൂപയുടെ അരിയാണ് ഞാൻ എടുക്കുന്നത്.
ഓക്കെ. ആ ഹാ ഹാ. അപ്പൊ അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകുന്നു. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്, കച്ചവടമൊക്കെ ഉഷാറായില്ലേ കേട്ടോ. അപ്പൊ ഞാനിവിടെ വന്നപ്പം കൊട നിറച്ച ആൾക്കാരിരിക്കുക, വട്ടം നിന്നിട്ട് ബിരിയാണി വാങ്ങിച്ചോണ്ട് പോവാ. ബിരിയാണിയൊക്കെ തീർന്നു. നേരത്തെ പറഞ്ഞുകൊണ്ട് തന്നെ ചേച്ചി ബിരിയാണിയൊക്കെ പാഴ്സൽ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇപ്പോഴും പിന്നെയും പിന്നെ ആളുകൾ ഇപ്പൊ വന്നോണ്ടിരിക്കുക.
ഇപ്പൊ ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കാരണം ബിരിയാണി ഈ കൃഷ്ണപുരം ഈ ഓച്ചിറ കായംകുളം പ്രദേശത്ത് ഹിറ്റായി.
ഇന്നലെ
അപ്പോൾ അതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ചേച്ചിയുടെ നിന്ന് വന്ന് ബിരിയാണി വാങ്ങിക്കുന്നുണ്ട്. ബിരിയാണിക്ക് നല്ല അഭിപ്രായമുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഞങ്ങളുടെ ബിരിയാണി പാക്ക് ചെയ്തു. ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് ബിരിയാണി കിട്ടി, ഇല്ലായിരുന്നു കിട്ടത്തില്ലായിരുന്നു അല്ലേ?
ഇല്ല, കിട്ടത്തില്ല, ഞാൻ അറിയത്തില്ല.
അതും ചെലവായി പോയനല്ലേ. അപ്പോഴേ ചേച്ചിയുടെ ബിരിയാണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ചേച്ചി തന്നെ പറയും, രണ്ടുപേർക്ക് കഴിക്കാനുള്ള റൈസ് കൊടുക്കും അല്ലേ?
1.5 പേർക്ക് കഴിക്കാനുള്ള ബിരിയാണി
1.5 പേർക്ക് കഴിക്കാനായിട്ടുള്ള ബിരിയാണി ഒറ്റപ്പൊതി കാണും.
അത് മോൻ ഇത് നോക്കുമ്പോ അറിയാം.
ആ ഇത് കണ്ടാ
പ്രത്യേകിച്ചൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ഇതുപോലെ എല്ലാവർക്കും കൊടുക്കുന്നത്.
ഇതുപോലെ എല്ലാവർക്കും കൊടുക്കുന്നത്. അപ്പൊ ഒരു കിറ്റ് ബിരിയാണി
ഇവിടെ നിന്നവര് കണ്ടതാ ഞാൻ ഇങ്ങനെ പാഴ്സൽ ചെയ്യുന്ന, അവർക്കും ഇതുപോലെ തന്നെ ചെയ്ത് കൊടുത്തേക്കുന്നത്.
എല്ലാവർക്കും ഇതുപോലെ കൊടുക്കുന്നത്. ഇപ്പൊ ഞാൻ വന്നുകൊണ്ട് എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും ഇതുപോലെ കൊടുക്കുന്നത്. അപ്പൊ ഈ ബിരിയാണിക്ക് എത്ര രൂപയായി?
ഇത് ഇപ്പൊ 10 രൂപ വെച്ച് കൂട്ടിയാൽ മതി, 110 രൂപ.
10 രൂപ വെച്ച് കൂട്ടിയിട്ടുണ്ട്. അപ്പൊ 110 രൂപ. ആ അപ്പൊ ഇത് ടോട്ടല് 580 രൂപ അല്ലേ?
ആ
അപ്പൊ എന്തായാലും സന്തോഷം. ചേച്ചിയുടെ കച്ചവടം അറിയാത്തവരൊന്ന് അറിഞ്ഞിരിക്കുക, കൃഷ്ണപുരത്താണ് കച്ചവടം. അപ്പൊ എല്ലാവരും കച്ചവടം
കൃഷ്ണപുരം മുക്കടയ്ക്കും അജന്ത ജംഗ്ഷനും ഇടയ്ക്ക്.
പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും ഇപ്പൊ അറിയാം. മുക്കടയ്ക്കും അജന്ത ജംഗ്ഷനും ഇടയ്ക്കാണ് കേട്ടോ. അപ്പൊ ഇതാ, അപ്പൊ ഞങ്ങൾ പോയിട്ട് വരട്ടെ. അപ്പൊ ഒരുപാട് സന്തോഷം, കച്ചവടം ഉഷാറായാലും എനിക്കാ ഏറ്റവും വലിയ സന്തോഷം.
ഒത്തിരി സമയം.
ടാറ്റ.
ടാറ്റ.